പുറജാതിക്കാരുടെ മാനസാന്തരം. ആദ്യകാലങ്ങളിൽ യഹൂദ ജനങ്ങളുടെ ഇടയിൽ മാത്രമാണ് അപ്പസ്തോലന്മാർ സുവിശേഷം പ്രസംഗിച്ചത്. എന്നാൽ അന്യമതസ്ഥരുടെ ഇടയിലും സുവിശേഷം പ്രസംഗിക്കേണ്ടതിൻ്റെ ആവശ്യകത ആയിടെയുണ്ടായ ഒരു പ്രത്യേക ദർശനം മൂലം വിശുദ്ധ പത്രോസിന് ബോധ്യപ്പെട്ടു. അതിനാൽ അപ്പസ്തോലന്മാർ പുറജാതിക്കാരെയും മാനസാന്തരപ്പെടുത്തുവാൻ സന്നദ്ധരായി. ആദ്യമായി സഭയിൽ സ്വീകരിക്കപ്പെട്ട പുറജാതിക്കാർ പേഗൻ മതവിശ്വാസികളായിരുന്നു. കേസറിയായിലെ കൊർണേലിയസ് എന്ന ശതാധിപനും അയാളുടെ കുടുംബവുമാണ് മാനസാന്തരപ്പെട്ട പുറജാതിക്കാർക്കായി സിറിയയിലെ അന്ത്യോക്യായിൽ പത്രോസ് പള്ളി സ്ഥാപിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.